ഒരു സെഷൻ ഷിജു ഖാൻ പങ്കെടുക്കുന്നത് വേണ്ട എന്നൊരു നിലപാടിലേക്ക് പോയി എന്നറിയുന്നു.
ആ
ഏത് സാഹചര്യത്തിൽ
ആ നമ്മളത് ഫോമലായിട്ട് അങ്ങനെ പറഞ്ഞിട്ടില്ല. പക്ഷെ ആ സെഷൻ ഉണ്ടാവില്ല എന്നാണ് സെഷൻ.
എന്തായിരുന്നു മാഷ് അങ്ങനെ ഒരു കടുത്ത തീരുമാനത്തിലേക്ക് പോകാൻ കാരണം?
അത് ഞാനെടുത്തൊരു തീരുമാനമല്ല, ഞങ്ങൾക്കൊരു പ്രോഗ്രാം കമ്മിറ്റി ഉണ്ട്.
അല്ല, അക്കാദമിയുടെ
അക്കാദമി അക്കാദമി അങ്ങനൊരു ഒരു ഫൈനൽ ഡിസിഷനിൽ എത്തുക അല്ലെങ്കിൽ അറിയിക്കുകയൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഞങ്ങൾ ഈ പ്രശ്നം അദ്ദേഹമായിട്ട് ഡിസ്കസ് ചെയ്തത്, ഇങ്ങനൊരു ഇഷ്യൂ ഉണ്ട്. കാര്യം എനിക്കതിനെപ്പറ്റി അറിയില്ലായിരുന്നു, ഞാൻ ഡൽഹിയിലൊക്കെ ആയിരുന്നു, ഞാൻ ആദ്യമായിട്ടാണ് അറിയണത്. അപ്പോൾ അങ്ങനെ ഒരു ഇങ്ങനൊരു ഇഷ്യൂ ഉണ്ട്, അത് വരാതിരിക്കുകയല്ലേ നല്ലതെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ഞങ്ങളിപ്പോഴും ഏതായാലും പിന്നീടുള്ള ഞങ്ങളുടെ കൂടി മിക്കവാറും ആ സെഷൻ ഇല്ലാതിരിക്കുകയായിരിക്കും നല്ലത്. അങ്ങനെ വേറെ രണ്ട് സെഷൻസ് അപ്പുറത്തും ഇപ്പുറത്തും ഉണ്ട്. അപ്പോൾ ആ സെഷൻസ് കമ്പൈൻ ചെയ്യുക എന്നുള്ളത് തീരുമാനം.
ഷിജുഖാനെ വിവരം അറിയിച്ചിരുന്നോ? അദ്ദേഹം എങ്ങനെ റെസ്പോണ്ട് ചെയ്ത്?
ഏ
ഷിജുഖാനെ അറിയിച്ചിരുന്നോ അദ്ദേഹം?
ഇല്ല, ഞാൻ അറിയിച്ചിട്ടില്ല, ഇവിടുന്ന് ഓഫീസിൽ നിന്ന് അറിയിച്ചിട്ടുണ്ടെങ്കിലേ ഉള്ളൂ.
ഇന്നലെ ഇത്തരം ചർച്ചകളൊക്കെ പോകുന്ന സമയത്ത് ഇന്നലെ ഡിവൈഎഫ്ഐ അടക്കം ഷിജു ഖാനെ പിന്തുണച്ചുകൊണ്ട് പരസ്യമായിട്ട് രംഗത്തെത്തുകയൊക്കെ ചെയ്തിരുന്നു. ഇത് ഇങ്ങനെ ഒരു നീക്കം പാടില്ല,
ഓ, എനിക്കും കുറേ മെസ്സേജസ് മെസ്സേജസൊക്കെ വന്നിരുന്നു. അപ്പോൾ അതിപ്പോൾ ഇവിടെ ഒരുപാട് പൊളിറ്റിക്കൽ പാർട്ടികളും പൊളിറ്റിക്കൽ ഓർഗനൈസേഷൻസും ഉണ്ട്. എനിക്കും അത് വാസ്തവത്തിൽ ഇതൊരു പഴയ ഇഷ്യൂ ആണല്ലോ എന്നുള്ള പേഴ്സണലി എൻ്റെ ഫീലിംഗ് അതാണ്. എത്ര കാലം നമ്മൾ ശിക്ഷിച്ചുകൊണ്ടിരിക്കുന്നുള്ളൊരു ചോദ്യം ഒക്കെ എനിക്ക് പേഴ്സണലി ഉണ്ട്. പക്ഷേ പൊതുവെയുള്ള ഒരു അഭിപ്രായം ഇവിടെ ഒരു ബഹളം ഉണ്ടാവാതിരിക്കാൻ അങ്ങനൊരു സെഷൻ ഒഴിവാക്കാൻ നല്ലതെന്നുള്ള പൊതുവായൊരു കാരണം ബി ജെ പിക്കാർ ത്രെറ്റുണ്ട്, മറ്റു പലരുടെയും അവർ വന്ന് ജാഥ നടത്താൻ, മറ്റേ എന്താ അനുപമ എന്ന് പറഞ്ഞ കുട്ടിയുടെ ഒരു ഭീഷണിയുണ്ട്, അവർ വന്നിട്ട് വീഡിയോ എടുക്കുക എന്തൊക്കെ പറഞ്ഞു.
ഈ
അപ്പോൾ അത് ഒഴിവാക്കുകയാണ് അല്ലോ നല്ലത് എന്നുള്ളത് അറിയിച്ചു, അല്ലാണ്ടൊരു ക്യാൻസൽ ചെയ്തു എന്നുള്ള മറ്റുള്ള ഷിജുവിനെ അറിയിച്ചു.
ഒരു പ്രശ്നം ഒഴിവാക്കുകയാണ് നമ്മൾ ലക്ഷ്യമിട്ടത്.
പ്രശ്നം ഒഴിവാക്കൽ തന്നെയാണ് സ്വാഭാവികമായിട്ട്. ഇങ്ങനെ ഒരു ഉത്സവം നടക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു പ്രകടനവും എന്തെങ്കിലും തരത്തിലുള്ള അതുണ്ടാവുന്നത് നല്ലതല്ല എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഷിജുവിനെ ജഡ്ജ് ചെയ്യാൻ ഞാൻ ആളല്ല, ആരെയും ജഡ്ജ് ചെയ്യാൻ ഞാൻ ആളല്ല. അപ്പോൾ അത് കാരണം അതിനെപ്പറ്റിയുള്ള പലതരം റിപ്പോർട്ട്സ് ഉണ്ട്, മുമ്പുണ്ടായതാണെന്ന്, വളരെ മുമ്പുണ്ടായതാണ് അതിൻ്റെ. അത് മാത്രമല്ല അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റേതായ എക്സ്പ്ലനേഷൻസും ഉണ്ട്. അത് വളരെ മുമ്പുണ്ടായതാണെന്ന്, ഒരു സ്നേഹത്തിലായിരുന്നു കുട്ടിയുണ്ടായി ആദ്യം, അങ്ങനെയാണെങ്കിൽ അമ്മ ആദ്യം ക്ലെയിം ചെയ്യണ്ടേ, ഇങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഇങ്ങോട്ടും ചോദിക്കുകയുണ്ടായി. പക്ഷേ ഈ ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ ഒരു അന്തരീക്ഷം മെയിൻറ്റെയിൻ ചെയ്യാൻ നല്ലത് അത്തരമൊരു സെഷൻ.
മറ്റൊരു പാനലിസ്റ്റായ കുക്കു പിന്മാറിയെന്ന് കേട്ടിരുന്നു, ശരിയാണോ?
ഈ കുക്കു ദേവകി
ഏ ഏ ഉവ്വ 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 അത് അദ്ദേഹം അവർ ഇതിൽ പറഞ്ഞിരുന്നു, ഫേസ്ബുക്കിൽ ഞാൻ കണ്ടു, പിന്മാറി.
മറ്റൊരു പാനലിസ്റ്റ് ആയിരുന്നു. പക്ഷേ ഇതിൽ വരുമ്പോ
അല്ല മാഷെ, ഒരു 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 സംശയം, അതായത് ഈ പാ ഈ പാനൽ തയ്യാറാക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുമെന്ന് കണക്ക് കൂട്ടിയിരുന്നു നമ്മൾ.
ഞങ്ങൾക്ക് നേരിട്ട് എഴുതിയിട്ടില്ല.
അതായത് പ്രത്യേകിച്ച് കുക്കു ദേവിക എത്തുന്നു, ദേവകി എത്തുന്നു.
ഇല്ല, ഞാൻ അത് പേഴ്സണലായിട്ട് ഉത്തരം പറയാൻ വിഷമമുണ്ട്. കാരണം ഈ പാനലിൽ ഞാൻ ഉദ്ദേശിച്ച ആളുകളല്ല അതിലുള്ളത്, വേറെ ഈ പ്രോഗ്രാം കമ്മിറ്റി പറഞ്ഞൊരു പാനലാണ്. അപ്പോൾ ഈ ഷിജു ഖാനെ പറ്റി ഇങ്ങനെ എനിക്കറിഞ്ഞു, എൻ്റെ എൻ്റെ ഒരു സുഹൃത്താണ് ഒരു തരത്തിൽ, കാരണം നിരന്തരമായിട്ട് മെസ്സേജസ് അയക്കുക വാട്സപ്പിലൊക്കെ ഉള്ള ഒരാളാണ്. അപ്പോൾ അയാൾക്ക് ഇങ്ങനെ ഒരു പാസ്റ്റ് ഉണ്ടെന്നുള്ളതിനെ പറ്റിയുള്ളൊരു യാതൊരു ധാരണ എനിക്കില്ല. അപ്പോൾ ഷിജു ഖാൻ്റെ പേര് വരുന്നതിൽ അപ്പോൾ പ്രത്യേകിച്ച് ഒബ്ജക്ഷൻ ഉണ്ട്. പിന്നെ ഈ ഇഷ്യൂസ് വന്നപ്പോഴാണ് മേ ബി അതുകൊണ്ടൊരു പ്രശ്നം ഉണ്ടായേക്കാം എന്നുള്ളൊരു തോന്നലുണ്ടായി. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത് ആ ആ സെഷൻ തന്നെ, കാരണം ഒരാ അയാളെ മാത്രം വിളിക്കാതിരിക്കുന്നതിൽ തെറ്റുണ്ടെന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ട് ആ സെഷൻ വേണ്ടാന്ന് വെച്ചിട്ട് അതിന് പകരം കുട്ടികളുടേതായൊരു ഫുൾ ഡേ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിർത്താമെന്ന് വിചാരിച്ചു.
പക്ഷേ ഇതിൽ നമ്മള് മുഖ്യമന്ത്രി വരാമെന്ന്, മുഖ്യമന്ത്രി ആയിരുന്നു ഉദ്ഘാടനം നിശ്ചയിച്ചിരുന്നത്, അദ്ദേഹവും പിന്മാറി.
ആ ആ ആ മുഖ്യമന്ത്രിക്ക് വരാൻ പറഞ്ഞ പാർട്ടി മീറ്റിങ്ങുകൾ അതിനെ ഇതുമായിട്ട് യാതൊരു കണ പല പത്രങ്ങളിലും അങ്ങനെയൊക്കെ കണ്ടു. പക്ഷേ മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ സാംസ്കാരിക മന്ത്രിയോ വരാതിരുന്നതും ഇവിടെ ഈ പറഞ്ഞ സോഷ്യൽ മീഡിയ സംഭവങ്ങളുമായിട്ട് ഒരു തരം ബന്ധമില്ല. അവർ കൃത്യമായിട്ട് പറയുകയും ചെയ്തു എവിടെയാണ് മീറ്റിംഗ് ഉള്ളത്. മറ്റൊരു മീറ്റിംഗ് ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നു മുഖ്യമന്ത്രിക്ക്, അതും ക്യാൻസൽ ചെയ്തു. അത് പാർട്ടിയുടെ ചില മീറ്റിങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബേബിക്ക് വരാൻ പറ്റുന്നില്ല. ബേബി എന്നെ വിളിച്ചിരുന്നു, ഹൈദരാബാദിലാണ് ഞാൻ, അവിടുന്ന് കൽക്കത്തയിൽ പോവാണ്, നിവൃത്തിയില്ല വരാൻ. അവരൊന്നും വരണ്ടാന്ന് തീരുമാനിച്ചു വരാതിരുന്നതല്ല, അസൗകര്യങ്ങൾ കൊണ്ടാണ്. ഇതെല്ലാ ഫെസ്റ്റിവൽസിലും ഉണ്ടാകുന്നതാണ്.
ഇപ്പൊ ഈ പരിപാടി ഈ സെഷൻ ഒഴിവാക്കിയതിൽ ഏതെങ്കിലും തരത്തിൽ അക്കാദമിക്ക് അകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ഏതെങ്കിലും അംഗങ്ങൾ തമ്മിലോ ഭാരവാഹികൾ തമ്മിലോ? ഇല്ല, ഒന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല, അത് ഒരു പ്രോഗ്രാം കമ്മിറ്റിയുടെ തീരുമാനമാണ്.
എല്ലാവരുടെയും കൂട്ടായ തീരുമാനമായിരുന്നു.
പ്രോഗ്രാം കമ്മിറ്റിയുടെ തീരുമാനം, അതിന് അക്കാദമിക്ക് അകത്തുനിന്ന് യാതൊരു തരത്തിലുള്ള എതിർപ്പുണ്ടായി.
സംഘാടക സമിതിയുടെ തീരുമാനം അല്ലേ?
ഏ സംഘാടക സമിതിയുടെ.
സംഘാടക സമിതി.
ശരി.
Thank you.